Welcome to day 2. Calicut വരെ പോകണം. അപ്പം അത് പോവാം. 10:30-ക്ക് ട്രെയിൻ, 9:30 ഇപ്പോൾ. 10:30 ട്രെയിനിന് 10:10 നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ അവിടെ എത്തിയിരിക്കുന്നു. വെരി റിസ്ക് ആണ് അപ്പുറത്തേക്ക് കിടക്കാൻ. ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും.
ആ കൊറിയർ സർവീസിൻ്റെ അധികം കൂടെയാണ് നമ്മൾ കയറിയത്. ഇപ്പോൾ
ബാക്കിൽ കൂടെയാണ് കയറിയത്. ടിക്കറ്റ് പോലും എടുത്തിട്ടില്ല. വന്നത് ഒരു ട്രെയിൻ ഇറങ്ങുന്ന സമയത്താണ്. അതുകൊണ്ട് കുറെ നേരം ഞാൻ അവിടെ പോസ്റ്റായി. രണ്ടിലാണ് നമ്മുടെ ട്രെയിൻ വരുന്നതെന്നാണ് ഇത് പറയുന്നത്. ഞാൻ എന്തായാലും രണ്ടില് വന്നിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് ഉണ്ട് ട്രെയിൻ വരാൻ. 20 മിനിറ്റ്.
വേറെ ഏതോ ഒരു ട്രെയിൻ വന്നിട്ടുണ്ട് ഗൈസ്. ഇത് കഴിഞ്ഞ അടുത്ത ട്രെയിൻ നമ്മുടെ തൃശ്ശൂർ ടു കാലിക്കറ്റ്. ഈ ട്രെയിനിന് വെറും 3 സ്റ്റോപ്പുള്ളൂ, 9 സ്റ്റോപ്പിന് പകരം. കാര്യം ഇത് ജനശതാബ്ദിയാണ്. മാത്രമല്ല നമുക്ക് സീറ്റും കിട്ടും. റിസർവ് ചെയ്താൽ മാത്രമാണ് ഇതിനകത്ത് കയറാൻ പറ്റുള്ളൂ ട്ടോ. നല്ലൊരു ജേണി തന്നെയായിരുന്നു ജനശതാബ്ദി, കുഴപ്പമുണ്ടായില്ല.
നമ്മൾ ട്രെയിൻ ഇറങ്ങി. എൻ്റെ ബാക്കിലുള്ളതാണ് Kozhikode റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്.
ട്രെയിൻ ഇറങ്ങി നേരെ പാളയം മാർക്കറ്റിൻ്റെ അതിൽ കൂടെ അങ്ങനെ നടക്കുകയാണ്. ആദ്യം തന്നെ ഫുഡ് കഴിക്കണം, അത്യാവശ്യം നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഒരു കടയിൽ കയറി ബിരിയാണി കഴിച്ചു. പൈസ കൊടുത്ത് കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ബിരിയാണീനെ കുറ്റം പറയാൻ എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിരിയാണി കുഴപ്പമുണ്ടായില്ല, ഞാൻ നന്നായി കഴിച്ചു. ഒരു സൈഡിൽ നന്നായി എൻജോയ് ചെയ്ത് കഴിച്ചു. അപ്പോഴേക്കും വിശപ്പ് മാറിയപ്പോൾ പിന്നെ അറിയാലോ. അപ്പോൾ കണ്ണൂരിൽ നിന്ന് തഹയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരു ഓട്ടോ പിടിച്ച് നേരെ ട്രേഡ് സെൻറ്ററിലാണ് പ്രോഗ്രാം ഉള്ളത്. ട്രേഡ് സെൻറ്ററിലേക്ക് വന്നു. അപ്പോൾ നമ്മളിതേ ട്രേഡ് സെൻറ്ററിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഗൈസ്, ഇതാണ് Calicut Trade Centre. ഇതിൻ്റെ എവിടെ നിന്ന് കാണിച്ചു തരണമെന്നൊന്നും എനിക്കതൊന്നും അറിയില്ല. എന്തായാലും ഇതാണ് സ്ഥലം. സരോവൻ പാർക്കിൻ്റെ തൊട്ടിപ്പുറത്താണ്. എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ചങ്കൂറ്റം കുറച്ച് കൂടുതലാണ് ഗൈസ്. 3 പേരെയാണ് ഇവിടെ വെച്ച് കിട്ടിയിട്ടുള്ളത്. എന്തായാലും പരിപാടി കയറി നോക്കട്ടെ.
ഒരുപാട് ബിസിനസ്സുകാർക്കുള്ള സ്റ്റാളും എക്സ്പോയും കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ
നമ്മുടെയൊക്കെ കാര്യം ഏറെക്കുറെ ഇത്ര തന്നെയുള്ളൂ. വന്നപ്പോ എൻ്റെ ഒപ്പം എത്ര ആൾക്കാരുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ നോക്കൂ അത്രേ ഉള്ളൂ.
നമ്മൾ ബാക്ക് എൻട്രൻസ് വഴിയിട്ടാണ് നമ്മുടെ ഹോളിലോട്ട് കയറിയത്. അപ്പോൾ ഇങ്ങനെയാണ് ഒരുപാട് ക്രിയേറ്റേഴ്സ് ഇവിടെയുണ്ട്, ബിസിനസ്സുകാരുണ്ട്. സ്റ്റേജിൽ എന്തൊക്കെയോ ഒരു പ്രോഗ്രാമും നടക്കുന്നുണ്ട്.
We got something, guys.
എനിക്കിഷ്ടമുള്ള ക്രിയേറ്റേഴ്സ് ഇതേ എൻ്റെ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. ജോമി ചേച്ചിയുടെ ചാനലും ആ ചേട്ടനും ക്രിയേറ്റേഴ്സും ഒക്കെ എനിക്കറിയാവുന്നതാണ്. അതുമാത്രമല്ല നമ്മുടെ മനീഷ് ചേട്ടനുണ്ട്. പിന്നെ ഈ ഇടയ്ക്ക് ദേ ഒരു പേന നമുക്ക് തരുന്നു. ഞാൻ വിചാരിച്ച് നേരത്തെ തന്ന ഫോമിൽ എന്തെങ്കിലും എഴുതാനാവുന്നു. പിന്നെയാണ് മനസ്സിലായത് ആ കമ്പനിക്കാരുടെ ഒരു പരസ്യമായിരുന്നു എന്നത്. ഇവിടുത്തെ പരിപാടിക്ക് പേളിമാണിയൊക്കെ വരുമെന്നാണ് ഇവരുടെ ഫ്ലെക്സിലും ഉണ്ടായത്. ഒടുക്കത്തെ ഷോ ആയിരുന്നു. പക്ഷേ ഇവർ അവിടെ ഞാൻ ആരും കണ്ടില്ല. പിന്നെ ദേ നമ്മുടെ കളിക്കാരൻ മച്ചാനൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചേട്ടനും പ്രാങ്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ബാക്കി എല്ലാവരും നമ്മുടെ ചില്ലാട്ടോ. വന്ന എല്ലാവരും അടിപൊളിയായിട്ട് തന്നെ ചില്ലായിട്ട് സംസാരിക്കുന്ന ആൾക്കാരായിരുന്നു. പിന്നെ അവിടെ കാണിക്കാൻ മാത്രമൊന്നുമില്ല, കുറേ ആൾക്കാർക്ക് അവാർഡ് കിട്ടി. പിന്നെ മൊമെൻറ്റോ പ്ലേറ്റ് കൊടുക്കണ പോലെ എല്ലാവർക്കും തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സ്റ്റേജിൽ എല്ലാവരും ഫേസ് ചെയ്ത് നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ഹേയ് ഗൈസ്, അങ്ങനെ ബസ് കയറി.
ബസ് കയറി നേരെ മുക്കത്ത് വന്ന് ഇറങ്ങി. മുക്കത്ത് നിന്ന് തന്നെ ജോൺ ചേട്ടൻ പിക്ക് ചെയ്ത് വീട്ടിലെത്തി. കുറച്ച് നേരം അവിടെ പോസ്റ്റ് അടിക്കേണ്ടിയൊന്നും വന്നില്ല, വളരെ പെട്ടെന്ന് തന്നെ വന്നു. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. ഒന്ന് വീണ്ടും ഡ്രസ്സ് മാറി ഫ്രഷായതിന് ശേഷം ഉറങ്ങി ഗൈസ്. അതെ, ബാക്കി നാളെ.
നമ്മൾ വീട്ടിലെത്തി. ഈ വ്ളോഗ് ഇവിടെ വെച്ച് നിർത്താണ്. ബൈ.
അവിടെ നിന്ന് ഇതുപോലൊരു മൊമെന്റോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൊമെന്റോ കിട്ടുന്ന വീഡിയോ ഒന്നും ഇല്ല, അതെല്ലാവർക്കും ജസ്റ്റ് ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്തത്. നമ്മുടെ അപ്പോളോയിലൊരു ക്രിയേറ്റർ മീറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അതിനെങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പേര് സ്റ്റേജിൽ വിളിച്ചിട്ടായിരുന്നു. ഇതെന്ന് പറയുന്നത് ഒറ്റയടിക്ക് എല്ലാവരും കയറി വിളിച്ചിട്ട് എല്ലാവർക്കും ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെറുതെ കൊടുക്കുകയായിരുന്നു. വെറുതെ എന്തോ ഒരു സംഭവം കൊടുക്കില്ലേ അതുപോലെയായിരുന്നു. പക്ഷെ എന്നാലും ഇതിന് അതിൻ്റെതായ ഒരു വാല്യൂ ഉണ്ട് ഗൈസ്.